ഹലോ, രാവിലെ പറമ്പിൽ പോകാനായിട്ട് വണ്ടി എടുത്തപ്പോഴാണ് വണ്ടിയുടെ ടയർ പഞ്ചറായിരിക്കുന്നത്. അപ്പോൾ welcome to puncture ഒട്ടിക്കൽ വീഡിയോ. കഴിഞ്ഞ തവണ വണ്ടിയുടെ ടയർ പഞ്ചറായപ്പോഴാണ് അവിടെ പഞ്ചർ കടയിൽ ചെന്ന് ചേട്ടൻ പഞ്ചർ ഒട്ടിക്കുന്ന കണ്ടപ്പോഴാണ് ഒരു പഞ്ചർ കിറ്റ് മേടിക്കണമെന്ന് തോന്നിയത്. അങ്ങനെ ആമസോണിൽ നിന്ന് മേടിച്ചൊരു പഞ്ചർ കിറ്റാണിത്. ഇരുന്നൂറ് രൂപയായിരുന്നു ഇതിൻ്റെ വില. ഫസ്റ്റ് നമ്മൾ കണ്ട പോലെ വെള്ളം ഒഴിച്ചിട്ട് ബബിൾ എവിടെയാണ് ബബിൾ വരുന്നതെന്ന് നോക്കി മാർക്ക് ചെയ്ത സ്പോട്ട് മാർക്ക് ചെയ്തിട്ട് ഇതിനകത്തൊരു റീമർ ടൂളുണ്ട്, കൂർത്തിരിക്കുന്ന ടൂൾ. അത് വെച്ചിട്ട് ആ ഹോള് നന്നായിട്ട് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് ഹോള് വലുതാക്കുക. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് റബ്ബറിൻ്റെ സ്ട്രിപ്പ് കയറ്റി ഓട്ടയടയ്ക്കണം. സ്പോട്ട് വലുതായി കഴിഞ്ഞാൽ ഇതിനകത്ത് വേറൊരു ടീ ടൂളുണ്ട്, ഇൻസേർഷൻ ടൂൾ എന്ന് പറഞ്ഞിട്ട്, നീഡിൽ പോലെ ഇരിക്കണം, നമ്മുടെ സൂചി നൂലിൻ്റെ സൂചി പോലെ ഇരിക്കും ഇത്. ഈ സൂചി ഹോളിൻ്റെ അകത്തേക്ക് റബ്ബർ സ്ട്രിപ്പ് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ കണ്ടെത്തിയ സ്പോട്ടിൽ റീമർ ഊരി മാറ്റി അതേ സ്പോട്ടിൽ ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ ടയറ് തെന്നി പോകാണ്ടിരിക്കാൻ ബലമായിട്ട് പിടിക്കേണ്ടി വരും. പിന്നെ വണ്ടി ഓടിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സ്കില്ലാണ് ടയറ് പഞ്ചർ ഒട്ടിക്കാനും അല്ലെങ്കിൽ കാറിൻ്റെ വീല് മാറ്റിയിടാനുള്ളത്. നമുക്ക് അത്യാവശ്യ സമയങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്കില്ലാണ്. ഒരിക്കൽ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നീഡിൽ ഫോഴ്സിൽ വലിച്ചു വരണം. അപ്പോൾ ആ റബ്ബർ സ്ട്രിപ്പ് അവിടെ കുടുങ്ങിയിരിക്കും. അപ്പോൾ എയർ പുറത്തേക്ക് വരാണ്ട് പഞ്ചർ ഒട്ടിക്കാം. ഈ കിറ്റിൽ ഒരു സൊല്യൂഷൻ ഉണ്ട്, റബ്ബർ സൊല്യൂഷൻ. അത് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് സ്റ്റിക്കായിട്ടിരിക്കുന്ന പറഞ്ഞ് ഈ റബ്ബർ സ്ട്രിപ്പ് ഊരിപ്പോരാണ്ട്. അടുത്തതായിട്ട് ഈ റബ്ബർ സ്ട്രിപ്പിൻ്റെ എക്സ്ട്രാ ഇരിക്കുന്ന പാർട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എയർ ബബിൾസ് എങ്ങാനും വരുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചർ ഒട്ടിക്കൽ സക്സസ്ഫുള്ളായി. സോ ഇനി ഇതുപോലുള്ള സ്കില്ലുകളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you.